ഞങ്ങളൊരിക്കലും ആർക്കും ആയുധം കൊടുത്തിട്ടില്ല. ഞാൻ മനസ്സിലാക്കുന്നത് മോഹനൻ മാസ്റ്റർ ഈ വിഷയ സംബന്ധിയായി പ്രതികരിച്ചിട്ടുള്ളത് ഞങ്ങൾ പ്രതികരിച്ചതിന് ശേഷമല്ല, അതിന് മുൻപാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആവട്ടെ, രണ്ടായാലും ഞങ്ങൾ ഈ ഒരു മെക്സവനുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ച ആശങ്ക ഞാൻ നേരത്തെ അത് വ്യക്തമാക്കി. ഇതൊരു കേവലം ഒരു വ്യായാമ പരിപാടി മാത്രമാണെങ്കിൽ അതിൻ്റെ ഗ്രാമത്തിലുള്ള സംഘാടനം, അതിൻ്റെ സ്വഭാവം, അത് അതിന് യൂണിറ്റുകൾ വരുന്നു, അതിന് പ്രത്യേകം യൂണിഫോം വരുന്നു, അതൊരു മതപരമായ സംഘാടനത്തിലേക്ക് പോകുന്നു. അതിൻ്റെ അനുരണനം എന്ന അർത്ഥത്തിൽ മതപരമായ വിഷയങ്ങൾ അത് അവിടെ അവരുടെ വേദികളിൽ അല്ല, മതപര
അല്ല, യൂണിഫോം, മതപരമായ യൂണിഫോം താങ്കൾ എവിടെയാണ് കണ്ടത്? അല്ലല്ല, വ്യക്തമാക്കണം ശ്രീ കെ വി ബഷീർ, മതപരമായി തോന്നിക്കുന്ന എന്ത് യൂണിഫോമാണ് കണ്ടത്?
മതപരമായ യൂണിഫോം എന്നല്ല പറഞ്ഞത്, മതപരമായ യൂണിഫോം എന്നല്ല പറഞ്ഞത്, യൂണിഫോം വരുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്.
ഉം ആ യൂണിഫോം യൂണിഫോം വരുന്നത് എന്തിന്റെ അർത്ഥമാണ്?
എന്ന് പറഞ്ഞാൽ ഒരു സംഘടനാ സ്വഭാവത്തിലേക്ക് അത് വരുന്നു,
ഉം
ഇത്രയേ ഉള്ളൂ. സംഘ ഒരു സംഘടനാ സ്വഭാവത്തിലേക്ക് അത് വരുന്നു എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി മാത്രം പറഞ്ഞതാണ്. നിങ്ങൾ വരികൾക്കിടയിൽ ദുഷ്ടലാക്കോടുകൂടെ അതിനെ വ്യാഖ്യാനിക്കരുത്.
ദുഷ്ടലാക്കല്ല, ഇതൊക്കെ ആ രൂപത്തിലായി കഴിഞ്ഞു ശ്രീ കെ വി Basheer.
അതായത് ഞാൻ യൂണിഫോം വരുന്നു എന്ന് മാത്രമല്ല, അല്ല ഞാൻ യു
നിങ്ങൾ അതിനെ എന്താണ് സംശയിക്കുന്നത്? നിങ്ങളുടെ ആശയത്തോട് യോജിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ, അല്ല ഒരു മിനിറ്റ്, നിങ്ങളുടെ ആശയ നിങ്ങളുടെ ആശയത്തോട് യോജിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അതിന് തീവ്ര സ്വഭാവമുണ്ട് എന്നർത്ഥമുണ്ടോ?
അല്ല ഞാൻ പറഞ്ഞു പൂർത്തിയാക്കട്ടെ, ഞാൻ പറഞ്ഞു പൂർത്തി അതെ ആ ഇത്രയേ ഉള്ളൂ. ഞാൻ ഞാൻ പറഞ്ഞു
അങ്ങനെ ഒരു അർത്ഥം പുറത്ത് ചില രാഷ്ട്രീയ പാർട്ടികൾ കാണുകയാണെന്നേ.
തീവ്ര സ്വഭാവം ഉണ്ട് എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ. ഞങ്ങൾ അങ്ങനെ ഒരു അർത്ഥം ഞങ്ങൾ എവിടെയാണ് അത് പറഞ്ഞത്?
അങ്ങനെ ഒരു അർത്ഥം രാഷ്ട്രീയ പാർട്ടികൾ എന്തുകൊണ്ട് കാണുന്നു?
നിങ്ങൾ വ്യക്തമാക്കൂ. ആ രാഷ്ട്രീയ പാർട്ടികൾ കാണുന്നത് അവരോട് നിങ്ങൾ ചോദിക്കേണ്ടതാണ്. ഞങ്ങൾ എവിടെയും വാക്കിലോ വരിയിലോ സംസാരത്തിലോ എവിടെയും ഇതൊരു തീവ്ര സ്വഭാവമെന്നോ അത്തരത്തിലുള്ള സംഘമാണ് എന്നോ എവിടെയും പറഞ്ഞിട്ടില്ല. നിങ്ങൾ അങ്ങനെ ഒരു വരിയുണ്ടെങ്കിൽ എടുത്തു കാണിക്കൂ. നിങ്ങൾ ഇല്ലാത്തത് ഞങ്ങളുടെ മേലിൽ കെട്ടിവെക്കാൻ വേണ്ടി ശ്രമിക്കരുത്. മറിച്ച് ഞങ്ങൾ ഒരു സംഘടനാപരമായ മതപരമായ ജാഗ്രതയുടെ ഭാഗമായി ഞങ്ങൾ ഉന്നയിച്ച ചില സംശയങ്ങളാണ്. ഞാൻ നേരത്തെ ഈ യൂണിഫോമിൻ്റെ കാര്യം പറഞ്ഞത് അതൊരു യൂണിറ്റ് സംഘാടനത്തിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞതിനോട് കൂടി ചേർത്ത് വെച്ചുകൊണ്ടാണ്.
പക്ഷെ വിവിധ മതസ്ഥർ പങ്കെടുക്കുന്ന പരിപാടിയാണെങ്കിൽ ഈ ആശങ്കയ്ക്ക് എന്ത് അടിസ്ഥാനം? ബഷീർ ബഷീർ മറ്റ് മതസ്ഥർ കൂടി പങ്കെടുക്കുന്ന ഒരു വ്യായാമ മുറയാണെങ്കിൽ, നിങ്ങൾക്ക് മറ്റ് മതസ്ഥർ കൂടി പങ്കെടുക്കുന്ന ഒരു വ്യായാമ പരിപാടിയാകുമ്പോൾ നിങ്ങൾ എന്തിനാണ് മതപരമായ ആശങ്ക അതിൽ നിങ്ങൾക്ക് വരുന്നത്?
നിങ്ങൾ ഞങ്ങൾ ഞങ്ങൾ എങ്ങനെ യെസ് യെസ് ഞാൻ നേരത്തെ പുറത്തു വന്നൊരു വിഷ്വലിനെ കുറിച്ച് പറഞ്ഞല്ലോ. ആ വിഷ്വലിൽ ഇതുപോലെ എല്ലാ മതസ്ഥരും പങ്കെടുക്കുന്ന അത്തരത്തിലുള്ള ഒരു സൗഹൃദ വേദി, സൗഹൃദ കൂട്ടായ്മയായി നടത്തുന്ന ഒരു ആരോഗ്യ പരിപാടിയാണെങ്കിൽ എന്തിനാണ് അവിടെ മതപരമായ കാര്യങ്ങൾ വലിച്ചിഴച്ചുകൊണ്ട് അത് അവിടെ പൊതുവേദിയിൽ പ്രസംഗിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്? പലപ്പോഴും ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളുമായി ബന്ധപ്പെടുന്ന സമയത്ത് അവർ പ്രതികരിക്കുന്നത് പോലും വളരെ അസഹിഷ്ണുതയോടുകൂടിയാണ്. നിങ്ങൾ മെക്സവനെതിരെ സംസാരിക്കുന്നത് അത് ഇസ്ലാമോഫോബിയയുടെ ഭാഗമായിട്ടാണ് എന്ന രീതിയിൽ വരെ പ്രതികരണങ്ങൾ ഞങ്ങൾ ഇതിൻ്റെ പഠനത്തിൻ്റെ ഭാഗമായി ഞങ്ങൾ പലരുമായി ബന്ധപ്പെട്ടപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ അവരോടാണത് ചോദിക്കേണ്ടത്.
നിങ്ങളൊരു പഠനം നടത്തിയോ അതിൽ? K V Basheer K V Basheer K V Basheer നിങ്ങളൊരു പഠനം നടത്തിയോ?
എന്തിനാണ് എന്തിനാണ് അല്ല ഞാൻ ഞാൻ പൂർത്തിയാക്കട്ടെ, ഞാൻ പൂർത്തിയാക്കിയതിനു ശേഷം നിങ്ങൾ ചോദിച്ചോളൂ അല്ലേ?
ഉം
ഞങ്ങളുടെ പഠനമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ പരിമിതമായ സമയത്തിനിടയിൽ ഈ പറഞ്ഞ വിവാദങ്ങളുണ്ടായ സമയത്ത് പലരുമായും സംസാരിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെടുന്ന, വ്യായാമത്തിലേർപ്പെടുന്ന, അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളുമായി സംസാരിച്ചിട്ടുണ്ട്. ആ സംസാരത്തിൻ്റെ ഭാഗമായി കിട്ടിയ വിവരങ്ങൾ അല്ലെങ്കിൽ അവരുടെ പ്രതികരണങ്ങൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഞങ്ങളിത് സംസാരിക്കുന്നത്. ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ഒരിക്കലും ഞങ്ങളിതൊരു തീവ്രവാദ സംഘടനയാണെന്നോ അല്ലെങ്കിൽ തീവ്രവാദികൾ നടത്തിക്കൊണ്ടു പോകുന്നതാണെന്നോ പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ കാണിക്കാവുന്നതാണ്. അതേ സ്ഥാനത്ത് മതപരമായ ജാഗ്രതയുടെ ഭാഗമായി ഞങ്ങൾ ഉന്നയിച്ച ചില സംശയങ്ങൾ ഇതതിൻ്റെ സംഘടനാ സ്വഭാവത്തിലേക്ക് പോകുന്നു എന്ന് മാത്രമല്ല, അത് പോകുന്നത് ഇവിടെ ആർക്കും ഏത് സംഘടനയ്ക്കും പ്രവർത്തിക്കാൻ അധികാരമുണ്ട്, അവകാശമുണ്ട്. അങ്ങനെ പ്രവർത്തിക്കുന്നതിലൊന്നും ഞങ്ങൾക്ക് ഒരു എതിർപ്പുമില്ല. പക്ഷേ സ്വാഭാവികമായും ഞങ്ങൾക്ക് ഉന്നയിക്കാനുള്ള അവകാശമുണ്ട്. ഇവരുടെ ഐഡിയോളജി എന്താണ്, അത് ഉന്നയിക്കേണ്ട സാഹചര്യം വന്നത്, അതുണ്ടാക്കി തീർത്തത് അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ തന്നെയാണ്. കാരണം അവർ പൊതുവേദിയിൽ തന്നെ അത്തരത്തിലുള്ള പ്രസംഗങ്ങൾ നടത്തുന്നു എന്നതുകൊണ്ട് തന്നെയാണ് അത്തരം സംശയങ്ങൾ ഉന്നയിക്കപ്പെട്ടത് എന്നാണ് ഈ വിഷയത്തിൽ വിശദീകരിക്കാനുള്ളത്.
അങ്ങനെയാണെങ്കിൽ കാന്തപുരത്തിന്റെ മകൻ അസരി തങ്ങളും തുടക്കത്തിൽ ഈ പരിപാടിയിലൊന്നും പങ്കെടുത്തിട്ടില്ലേ ബഷീർ?
അപ്പോൾ അതിൻ്റെ ഐഡിയോളജി അതുപോലെ ഇവിടെ ഉന്നയിക്കപ്പെട്ടതുപോലെ അതിലേക്ക് അതെ, അദ്ദേഹം തന്നെ അതിൻ്റെ വിശദീകരണം നൽകുകയുണ്ടായി. ഇതിൻ്റെ ആദ്യകാലത്ത് ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ നാട്ടിൽ പ്രഭാത സവാരിക്ക് ഇറങ്ങിയപ്പോൾ അവിടെ ഇതുമായി ബന്ധപ്പെട്ട പരിപാടികൾ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നാട്ടുകാർ എന്ന അർത്ഥത്തിൽ അദ്ദേഹത്തോട് അല്പസമയം സംസാരിക്കാൻ വേണ്ടി അതിലേക്ക് ക്ഷണിക്കുകയും അങ്ങനെ അദ്ദേഹം അതിൻ്റെ ഭാഗമാവുകയും ചെയ്തു എന്ന വിഷയത്തിൽ അദ്ദേഹം അത് വ്യക്തത വരുത്തുകയും ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇപ്പോഴും ഞങ്ങൾ ഉന്നയിക്കുന്ന വിഷയം ഇത്രയേ ഉള്ളൂ. ഈ പുകമറയ്ക്കകത്തു നിന്നുകൊണ്ടുള്ള ഒരു പ്രവർത്തനമല്ല, മറിച്ച് ഏതെങ്കിലും വിധത്തിലുള്ള താല്പര്യങ്ങൾ ഉണ്ടെങ്കിൽ അത് പുറത്തേക്ക് വരണം. ആ താല്പര്യം എന്ന് ഞാൻ സൂചിപ്പിക്കുന്നത് തീർത്തും മതപരമായ ആദർശപരമായ ഞങ്ങൾ ഉന്നയിക്കുന്ന ഒരു വിഷയത്തെ സംബന്ധിച്ചാണ്. അത് ഞങ്ങളുടെ സംഘടനയുടെ മതപരമായ ജാഗ്രതയുടെ ഭാഗമായി മാത്രം ഞങ്ങൾ ഉന്നയിക്കുന്നതാണ്. അതിനപ്പുറത്തേക്ക് ഞങ്ങൾ ഈ വിഷയത്തെ വേറെ വഴിയിലേക്ക്, വഴിതിരിച്ചും വിടത്തിലേക്ക് ഒരു വാക്കുപോലും ഞങ്ങൾ പ്രയോഗിക്കുകയോ പറയുകയോ ചെയ്തിട്ടില്ല.
ശരി
നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കാവുന്നതാണ്.
ശരി.